ഹരേ കൃഷ്ണ. ദേവഗുരുവായിരുന്ന ബൃഹസ്പതിക്ക് താര എന്നു പേരുള്ള അതിസുന്ദരിയായ ഒരു ഭാര്യ ഉണ്ടായിരുന്നു. ഒരു ദിവസം സ്ഥലങ്ങൾ കാണാനായി ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരുന്ന അവസരത്തിൽ താര ചന്ദ്രഗൃഹത്തിൽ എത്തിച്ചേർന്നു. അവിടെ വെച്ച് ചന്ദ്രഭഗവാനെ കാണാനിടയായി. പ്രഥമ ദർശനത്തിൽ തന്നെ ചന്ദ്രനും താരയും അനുരാഗബദ്ധരായി തീർന്നു. പരസ്പര അഭിലാഷം അറിഞ്ഞ താരയും ചന്ദ്രനും ചന്ദ്രഗൃഹത്തിൽ താമസവും തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. പത്നിയെ കാണാതെ വിഷമിച്ച ബൃഹസ്പതി ദേവിയെ അന്വേഷിച്ച് നാല് ദിക്കിലും പോയി. ഒടുവിൽ ചന്ദ്രഗൃഹത്തിൽ താര ഉണ്ടെന്നറിഞ്ഞ ഗുരു അവളെ കൂട്ടിക്കൊണ്ടുവരാൻ തന്റെ ശിഷ്യന്മാരെ നിയോഗിച്ചു. ഗുരുവിന്റെ നിർദ്ദേശപ്രകാരം ശിഷ്യന്മാർ ചന്ദ്രഗൃഹത്തിലെത്തി താരയെ ക്ഷണിച്ചുവെങ്കിലും ആശ്രമത്തിലേക്ക് മടങ്ങിപ്പോകാൻ താര താൽപ്പര്യം കാട്ടിയില്ല. നിരാശരായ ശിഷ്യന്മാർ ഗുരുവിനോട് കാര്യങ്ങൾ പറഞ്ഞു. അതിനുശേഷം ബൃഹസ്പതി നിരവധി തവണ ആളെ അയച്ചുവെങ്കിലും താര മടങ്ങിപ്പോകാനോ താരയെ തിരികെ വിടാൻ ചന്ദ്രനും തയ്യാറായില്ല. ഒടുവിൽ ബൃഹസ്പതി തന്നെ ചന്ദ്രഗൃഹത്തിൽ ചെന്ന് ദേവിയെ വിളിച്ചു. എന്നിട്ടും താര ബൃഹസ്പതിക്കൊപ്പം പോയില്ല. ഇത് ബൃഹസ്പതിയെ കുപിതനാക്കി തീർത്തു. മഹർഷി ചന്ദ്രനെ നോക്കി പറഞ്ഞു, ബ്രാഹ്മണനെ കൊന്നവൻ, സ്വർണം മോഷ്ടിച്ചവൻ, മദ്യപാനി, ഗുരുപത്നിയെ പരിഗ്രഹിച്ചവൻ, ഇവരുമായി സംസർഗം പുലർത്തുന്നവർ എന്നിവരാണ് ലോകത്തിലെ പാപികൾ. അക്കൂട്ടത്തിൽ ഒരുവനാണ് നീയും. അതിനാൽ ദേവലോകത്ത് വസിക്കാൻ നീ ഇനി അർഹനല്ല. എന്റെ ഭാര്യയെ ഉടനെ തന്നെ വിട്ടയക്കുക, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ ശപിക്കുന്നതാണ്. ബൃഹസ്പതിയുടെ കോപം ചന്ദ്രനെ തെല്ലും ഇളക്കിയില്ല. ചന്ദ്രൻ പറഞ്ഞു, അങ്ങ് കരുതുന്നത് പോലെ താരയെ ഞാൻ മോഷ്ടിച്ചതല്ല, ദേവി സ്വന്തം ഇഷ്ടത്താൽ എന്റെ ഒപ്പം വന്നതാണ്. അവൾക്ക് എന്നിൽ വിരക്തി വരുമ്പോൾ തിരികെ പോയിക്കൊള്ളും. അഹങ്കാരത്തോടു കൂടിയ ചന്ദ്രന്റെ ഈ വാക്കുകൾ ബൃഹസ്പതിയെ കൂടുതൽ കോപിഷ്ഠനാക്കി. എങ്കിലും താര സ്വയം മടങ്ങുന്ന ദിനവും കാത്ത് കുറേ കാലം കൂടി അദ്ദേഹം താരയെ കാത്തിരുന്നു. പക്ഷേ എന്നിട്ടും താര മടങ്ങി വന്നില്ല. അതിൽ അക്ഷമനായ ബൃഹസ്പതി താരയെ അന്വേഷിച്ച് ചന്ദ്രഗൃഹത്തിലേക്ക് പുറപ്പെട്ടു. ഇപ്രാവശ്യമാകട്ടെ ചന്ദ്രന്റെ ദ്വാരപാലകന്മാർ ഗുരുവിനെ കൊട്ടാരത്തിനുള്ളിൽ കടത്തിവിട്ടതുമില്ല.
ഭാര്യാവിരഹവും ചന്ദ്രന്റെ അവഹേളനവും ബൃഹസ്പതിയുടെ അഭിമാനത്തെ ഹനിക്കുന്ന തരത്തിലുള്ളതായിരുന്നു. ഏതുവിധവും താരയെ വീണ്ടെടുത്തേ മതിയാകൂ എന്ന് നിശ്ചയിച്ച ബൃഹസ്പതി സഹായത്തിനായി ഇന്ദ്രനെ സമീപിച്ചു. ഗുരുവിന്റെ വാക്കുകൾ കേട്ട് അനുതാപം തോന്നിയ ഇന്ദ്രൻ ഉടൻ തന്നെ ഒരു ദൂതനെ ചന്ദ്രഗൃഹത്തിലേക്ക് അയച്ചു. താരയെ ഉടൻ തന്നെ മടക്കിക്കൊടുത്തില്ലെങ്കിൽ യുദ്ധത്തിന് തയ്യാറാകാൻ സന്ദേശത്തിൽ ഇന്ദ്രൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ദ്രന്റെ ഭീഷണി ചന്ദ്രനെ തെല്ലും ഇളക്കിയില്ല. ദൂതനോടായി ചന്ദ്രൻ പറഞ്ഞു, ഹേ ഇന്ദ്രദൂത, അങ്ങ് ഇന്ദ്രനെ അറിയിച്ചാലും താരയെ ഞാൻ മോഷ്ടിച്ചതല്ല. സ്വന്തം ഇഷ്ടത്താൽ ദേവി എന്നോടൊപ്പം വന്നതാണ്. അവൾക്കാകട്ടെ ബൃഹസ്പതിയോടൊപ്പം മടങ്ങാനും താല്പര്യമില്ല. ഈ അവസരത്തിൽ ദേവിയെ ഞാൻ ഗുരുവിനോടൊപ്പം അയക്കുന്നതിൽ എന്ത് ധർമ്മമാണുള്ളത്? തന്റെ ഉദ്യമത്തിൽ പരാജിതനായ ഇന്ദ്രദൂതൻ മടങ്ങിവന്ന് ഇന്ദ്രനെ വിവരമെല്ലാം ധരിപ്പിച്ചു. തന്റെ വാക്കുകളെ ഭയക്കാതെ ന്യായാന്യായ വിവേചനം നടത്താൻ തയ്യാറായ ചന്ദ്രനെതിരെ ഇന്ദ്രൻ യുദ്ധസന്നാഹത്തോടെ പുറപ്പെട്ടു. ദേവലോകത്ത് ദേവന്മാർക്കിടയിലുണ്ടായ ഈ ഭിന്നിപ്പിനെക്കുറിച്ചുള്ള വാർത്തകൾ അസുരപുരിയിലുമെത്തി. ദേവന്മാരെ പരാജയപ്പെടുത്തുന്നതിന് കിട്ടിയ സുവർണാവസരമായി അസുരൻ ഇതിനെ കരുതി. ബൃഹസ്പതിയുടെ ആജീവനാന്ത ശത്രുവും വിരോധിയും അസുരഗുരുവുമായ ശുക്രാചാര്യർ ഉടൻ തന്നെ ചന്ദ്രന്റെ അടുത്തെത്തി. എന്നിട്ട് ചന്ദ്രനോടായി പറഞ്ഞു, അല്ലയോ ചന്ദ്രദേവ, അങ്ങ് എന്നും ന്യായത്തിന്റെ പക്ഷത്താണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞിരിക്കുന്നു. സ്ത്രീ പരസ്വയാണെങ്കിലും സ്വ ഇഷ്ടത്താൽ നമ്മോടൊപ്പം പുറപ്പെട്ട ഒരുവളെ അവൾക്ക് ഇഷ്ടമില്ലാതെ തിരിച്ചയക്കുന്നത് ധർമ്മിഷ്ഠർക്ക് ചേർന്ന പ്രവൃത്തിയല്ല. ഇത് ഇന്ദ്രനും അറിവുള്ളതാണ്. എന്നിട്ടും ഗുരുപ്രീതി മാത്രം ലക്ഷ്യം വെച്ച് ഇന്ദ്രൻ യുദ്ധത്തിന് തയ്യാറെടുക്കുന്നു. ഇവിടെ അങ്ങും എതിർ യുദ്ധം ചെയ്യുകയാണ് വേണ്ടത്. അങ്ങയുടെ യുദ്ധസഹായിയായി ഞാനുമുണ്ടാകും. ശുക്രാചാര്യരുടെ വാക്കുകൾ ചന്ദ്രന്റെ മനോവീര്യത്തെ വർദ്ധിപ്പിച്ചു. ശുക്രാചാര്യരുടെ നേതൃത്വത്തിലുള്ള അസുരരും ഇന്ദ്രന്റെ സൈന്യാധിപത്യത്തിലുള്ള ദേവസേനയും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. ഇതോടെ ലോകഗതി താറുമാറാകാൻ തുടങ്ങി. ഇതുകണ്ട് ബ്രഹ്മദേവൻ പോർക്കളത്തിലെത്തി ചന്ദ്രനെയും ശുക്രാചാര്യരെയും നോക്കി പറഞ്ഞു, അസുരഗുരു ശുക്രാചാര്യ, ചന്ദ്രദേവ, നിങ്ങൾ അറിയുക, ഈ യുദ്ധം തികച്ചും അധാർമികമാണ്. അസുരഗുരു തികച്ചും സ്വാർത്ഥ താൽപര്യത്തിന് നടത്തുന്ന യുദ്ധത്തെ ചന്ദ്രദേവൻ തന്റെ യശസ്സായി കരുതുന്നത് ആക്ഷേപാർഹമാണ്. ലോകവിനാശകാരിയായ ദേവാസുരയുദ്ധം ഉടൻ മതിയാക്കുകയാണ് നല്ലത്. അല്ലാത്തപക്ഷം എന്റെ ഉഗ്രശാപത്തിന് നിങ്ങൾ വിധേയരാകും. ബ്രഹ്മദേവന്റെ വാക്കുകൾ നിരസിക്കാൻ കഴിയാത്ത ചന്ദ്രനും ശുക്രാചാര്യരും യുദ്ധം അവസാനിപ്പിച്ചു. മാത്രമല്ല, ബ്രഹ്മദേവന്റെ നിർദ്ദേശപ്രകാരം ചന്ദ്രന് താരയെ ബൃഹസ്പതിക്ക് നൽകേണ്ടതായും വന്നു. എന്നാൽ മറ്റൊരു പ്രശ്നം ഇതിനു പിന്നാലെ ഉണ്ടായിരുന്നു. എന്തെന്നാൽ ചന്ദ്രൻ താരാദേവിയെ ബൃഹസ്പതിക്ക് തിരികെ കൊടുക്കുന്ന അവസരത്തിൽ താര ഗർഭിണിയായിരുന്നു. ഈ വിവരം ബൃഹസ്പതി അറിഞ്ഞിരുന്നില്ല. യുദ്ധത്തിന് ശേഷം എല്ലാവരും അവരവരുടെ വാസഗൃഹങ്ങളിൽ വസിച്ചു തുടങ്ങി. യഥാകാലം താര സുന്ദരനായ ഒരു പുത്രന് ജന്മം നൽകി. താരയ്ക്ക് പിറന്നത് തന്റെ പുത്രനാണെന്ന് കരുതി സന്തോഷവാനായ ബൃഹസ്പതി പിതൃസ്ഥാനത്ത് നിന്ന് ജാതകാദി കർമ്മങ്ങൾ നിർവഹിച്ചു. ഈ വാർത്ത അറിഞ്ഞ ഉടൻ തന്നെ ചന്ദ്രൻ ബൃഹസ്പതിയുടെ സവിധത്തിലേക്ക് ഒരു ദൂതനെ അയച്ചു. ബൃഹസ്പതിയെ കണ്ട ദൂതൻ തന്റെ സന്ദേശം അറിയിച്ചു. ദേവഗുരു, ചന്ദ്രദേവൻ നൽകിയ ദൂതവാക്യം അവിടുന്ന് കേട്ടാലും. താരാദേവി പ്രസവിച്ച പുത്രൻ ചന്ദ്രദേവന്റേതാണ്. അതിനാൽ കുഞ്ഞിനെ ചന്ദ്രദേവന് വിട്ടുകൊടുത്താലും. ചന്ദ്രദേവന്റെ അവകാശവാദം അംഗീകരിച്ചു കൊടുക്കാൻ ബൃഹസ്പതി തയ്യാറായില്ല. ഈ അവകാശതർക്കം വളർന്ന് രണ്ടാം ദേവാസുര യുദ്ധത്തിന് വഴിതെളിച്ചു. ഇനിയൊരു ദേവാസുര യുദ്ധം നടക്കുകയാണെങ്കിൽ അത് ലോകജീവിതത്തിന് വിഘാതമായി തീരുമെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മദേവൻ ബൃഹസ്പതിയുടെ ഭവനത്തിൽ ചെന്ന് അദ്ദേഹത്തോട് പറഞ്ഞു, ദേവഗുരു, അങ്ങയുടെ ശിശുവിന്റെ പിതാവ് ആരാണെന്ന് പറയുന്നതിനുള്ള അവകാശം താരാദേവിക്കാണ്. ദേവി തന്നെ പറയട്ടെ ഈ കുഞ്ഞിന്റെ പിതാവ് ആരാണെന്ന്. ബ്രഹ്മദേവന്റെ വാക്കുകളിൽ തൃപ്തനായ ബൃഹസ്പതി താരയോട് നിർദ്ദേശിച്ചു, ദേവി, ബ്രഹ്മദേവൻ പറഞ്ഞത് കേട്ടുവല്ലോ. ഭവതി ജന്മം നൽകിയ ശിശുവിന്റെ പിതാവ് ഞാനാണോ അതോ ചന്ദ്രദേവനാണോ? ബൃഹസ്പതിയുടെ ചോദ്യത്തിന് താരാദേവി ഉത്തരമൊന്നും പറഞ്ഞില്ല. താരയുടെ മൗനം ബ്രഹ്മദേവനെ കുപിതനാക്കി. അദ്ദേഹം ആജ്ഞാപിച്ചു, താരാദേവി, ആസന്നമായ ദേവാസുര യുദ്ധത്തിന് കാരണക്കാരി നീ മാത്രമാണ്.
അത് ഒഴിവാക്കാനുള്ള ഒരേയൊരു ഉപാധി നിന്റെ സത്യം വെളിപ്പെടുത്തൽ മാത്രമാണ്. വേഗം പറയുക, നീ ജന്മം നൽകിയ ശിശുവിന്റെ പിതാവ് ആരാണെന്ന്. ഉത്തരം നൽകുന്നില്ലെങ്കിൽ പ്രത്യാഘാതം ഉഗ്രമായിരിക്കും. കോപത്താൽ അരുണാഭമായ ബ്രഹ്മദേവന്റെ കണ്ണുകൾ കണ്ടപ്പോൾ താര ഭയവിഹ്വലയായി തീർന്നു. അവൾ പറഞ്ഞു, ദേവാ, എന്റെ കുഞ്ഞിന്റെ പിതാവ് ദേവഗുരുവായ ബൃഹസ്പതിയല്ല, ചന്ദ്രദേവനാണ്. ഇതു കേട്ട ബ്രഹ്മദേവൻ ബൃഹസ്പതിയോട് പറഞ്ഞു, ഗുരു, അങ്ങ് കേട്ടുവല്ലോ, ഈ കുഞ്ഞിന്റെ അവകാശി ചന്ദ്രദേവനാണ്. അങ്ങ് ശിശുവിനെ ചന്ദ്രദേവന് നൽകിയാലും. ബ്രഹ്മാവിന്റെ നിർദ്ദേശം ബൃഹസ്പതി അംഗീകരിച്ചു. ചന്ദ്രൻ ബൃഹസ്പതിയിൽ നിന്നും കുഞ്ഞിനെ ഏറ്റുവാങ്ങി ചന്ദ്രലോകത്ത് കൊണ്ടുപോയി ബുധൻ എന്ന് പേരിട്ട് വളർത്തി. ഈ ബുധനാണ് പുരാണത്തിൽ വിഖ്യാതനായ പുരൂരവസിന്റെ പിതാവ്. ഹരേ കൃഷ്ണ.